Keam രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ അപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. സിയുടെ വെബ്സൈറ്റിനകത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിങ്ങൾ എഞ്ചിനീയറിങ്ങിന്, അതുപോലെ medical M B B S, B D S പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മെഡിക്കൽ അലൈഡ് പ്രോഗ്രാംസുകൾ, അതായത് വെറ്റിനറി, ആയുർവേദ, അതുപോലെ തന്നെ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ വരുന്ന മറ്റു കോഴ്സുകൾ, ഇതെല്ലാം നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, വെറ്റിനറി അടക്കമുള്ള കോഴ്സുകൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതുക. അതുപോലെ തന്നെ ഫാർമസിക്കും അതിനും എൻട്രൻസ് ഉണ്ട്. അപ്പോൾ എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ആർക്കിടെക്ചറിന്, അതിന് നിങ്ങൾക്ക് നാറ്റ പരീക്ഷയാണ്. പക്ഷേ കേരളത്തിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നാറ്റ എഴുതി ഈ പറഞ്ഞ ഈ പോർട്ടലിൽ അപേക്ഷ നൽകേണ്ടതുണ്ട്. നീറ്റാണ് മെഡിക്കൽ കോഴ്സുകൾക്ക്. അപ്പോൾ ഇത് അപേക്ഷിക്കാനുള്ള അവസാന ദിവസം മുപ്പത്തൊന്ന്, ഈ ജനുവരി മുപ്പത്തി ഒന്നിനാണ്. അത് അഞ്ച് മണി വരെ മാത്രമാണുള്ളത്. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ പത്താം ക്ലാസ്സിൽ നിങ്ങളുടെ certificate, nativity proof, birth certificate, ഈ മൂന്നെണ്ണം അപ്പോൾ കൊടുക്കണം. പിന്നെ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ മറ്റ് സാമുദായികപരമായിട്ടുള്ളോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ളോ ഏതെങ്കിലും തരത്തിലുള്ള സ്പെഷ്യൽ റിസർവേഷൻ, എന്തെങ്കിലും പ്രത്യേക സംവരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അതിന്റെ ഡോക്യുമെൻറ്റും കൊടുക്കണം. അതൊരു പക്ഷേ ആ സമയത്തിനകത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഫെബ്രുവരി ഏഴാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഈ സമയം വിട്ട് കളയരുത്. പ്രത്യേകിച്ച് ഈ അപ്ലിക്കേഷനെ സംബന്ധിച്ച് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം കേരളത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരം എഞ്ചിനീയറിങ്ങിനൊക്കെ പ്രത്യേകിച്ച്, ഫാർമസിക്കും പ്രത്യേകിച്ച്, ഇതിന്റെ എൻട്രൻസും കീമാണ് നടത്തുന്നത്. പിന്നെ അവസരം കിട്ടില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങൾക്കും അതുപോലെ തന്നെ ഗൈഡൻസിനും കോളേജ് നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. C best wishes.